തിങ്കളാഴ്ച യുഎസ് പ്രസിഡന്റായി അധികാരമേറ്റതിനു പിന്നാലെ മലയാളികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാരെ മുൾമുനയിലാക്കുന്ന ഉത്തരവുമായി ഡൊണാൾഡ് ട്രംപ് നിയമവിരുദ്ധമായി യു എത്തിയവരും താൽക്കാലിക തൊഴിൽ വിസ വിദ്യാർത്ഥി വിനോദസഞ്ചാര വിസകൾ എന്നിവയിലെത്തിയവരും ജന്മം നൽകുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനിമേൽ അവിടെ പൗരത്വം അവകാശമായി ലഭിക്കില്ല ജന്മാവകാശം എന്ന നിലയിൽ പൗരത്വം നൽകുന്നത് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ ട്രംപ് റദ്ദാക്കി കഴിഞ്ഞു യു എസിൽ ജനിക്കുന്ന എല്ലാവർക്കും പൗരത്വത്തിന് അവകാശമുള്ളവരാണെന്ന ഭരണഘടനയുടെ പതിനാലാം ഭേദഗതിക്കെതിരെയാണ് ട്രംപിന്റെ ഉത്തരവ് ഇതിനു പുറമെ യു എസിന്റെ ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് കാലാവസ്ഥ ഉടമ്പടിയിൽ നിന്നും പിൻവലിക്കുന്ന ഉത്തരവിലും ട്രംപ് ഒപ്പുവെച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് കാപിറ്റോളിക്കൽ കലാപം നടത്തിയവർക്കെല്ലാം മാപ്പ് നൽകുകയും ചെയ്തു യു എസിൽ ഇനിമേൽ സ്ത്രീ പുരുഷൻ എന്നീ രണ്ടു ലിംഗങ്ങൾ മാത്രം അംഗീകരിക്കുന്ന ഉത്തരവിലും ഒപ്പിട്ടിട്ടുണ്ട് മാതാപിതാക്കളിൽ ഒരാൾക്ക് യു എസ് പൗരത്വമോ ഗ്രീൻ കാർഡോ ഉണ്ടാകണം അല്ലെങ്കിൽ യു എസ് സൈന്യത്തിൽ അംഗമായിരിക്കണം തൊഴിൽ വിസയായ എച്ച് വൺ ബിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായി യു പൗരത്വം പൌരത്വം ലഭിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നതാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ്